അച്ഛാ എങ്ങനെയുണ്ട് മകളെ കണ്ട ഒരു നിമിഷം മകളെ
സൂപ്പർ ഇത്തിരി സൈഡ് ആടാ
ഓ, മുത്തേ.
ഹലോ ഹാപ്പിയാണോ താഴെയുണ്ട് നമ്മളെ ഹാപ്പിയാണോ
ഹായ് ഹായ് ഐശ്വര്യ എവിടെ ഹാപ്പിയാണ് ഹാപ്പിയാണ് കണ്ടൂടാ ഏ ഫ്രണ്ട്സിനോട്
ഫ്രണ്ട്സിനോടൊക്കെ എന്ത് പറഞ്ഞു ഫ്രണ്ട്സിനോടൊക്കെ എന്ത് പറഞ്ഞു എന്ത് പറഞ്ഞു
എന്ത് പറയാ
താഴേക്ക് പോടാ ഇറക്കാണ്
ഒന്ന് ഞാൻ പൊക്കോട്ടെ
നിങ്ങൾ സൂക്ഷിച്ചെടുക്കട്ടോ ഇതാ വീഴോടാ വീഴോടാ താ വീഴും
തെന്നി തെന്നി ഹായ് ഇതല്ലേ ദേവാ വരുന്നു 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 പതുക്കെ വരട്ടെ എന്നോട് നേരത്തെ
അമ്മ അമ്മ അച്ഛനൊക്കെ എവിടെ ആ.
പതുക്കെ പറഞ്ഞേ വീടില്ലേ ആരും വീടില്ലേ അമ്മേ വീട്
എടാ ഷെഹിൻ ബ്രോ കുറച്ച് പോകും ബാക്കിലേക്കാക്കൂ
ആ കൊടുക്കാം അങ്ങോട്ട് ചെല്ലട്ടെ അവിടെ ചെന്നിട്ട് കൊടുക്കാം
വീടില്ലേ
പൊറോട്ടോ പൊറോട്ടോ
അല്ല ഇങ്ങനെ വന്നാ നമ്മൾ വീഴും
ഇവിടെ കുഴിയാണോ ഇവിടെ
ഇച്ചിരി
നീ ഇങ്ങനെ ഫ്രണ്ടിൽ കൊണ്ടുവന്നാ ഞാൻ വീഴത്തില്ലേ വേറെ
ഇത് ചേച്ചിയുടെ വീടല്ലോ നിങ്ങൾ ആ
നമ്മുടെ ഇവിടെ ഞാൻ വെച്ചു ലൈറ്റ് ഇല്ല
എടാ നോക്കണം എടാ എ- എ- ഇറക്കത്തിൽ അവിടെ
ഒരു മിനിറ്റ് ലൈറ്റ് ഇട്ടോട്ടെ
ബജീറ മറിഞ്ഞു വീഴല്ലേ കുഴിയുണ്ട്
എന്നിട്ട്
വല്യച്ഛാ ഹാപ്പിയാണോ ഹാപ്പിയാണ് ആ
അച്ഛന്റെ ചേട്ടനാണ്
ആ എല്ലാരും നല്ല പ്രാർത്ഥനയിലൊക്കെ
അനുമോളെ കപ്പ ഒന്ന് പൊക്കോ ഒന്നും കൂടി
ഇതാ വലുത്.
അച്ഛൻ അച്ഛാ
അച്ഛനാണ്
അച്ഛാ
ഏ മകൾ
ഞാൻ എല്ലായിടത്തും വീട്ടിൽ ഇരിക്കാനാ പറഞ്ഞത് എല്ലാരും കൂടെ അങ്ങോട്ട് വന്ന്
അമ്മ കം
ബാ. മകളെ കാണണ്ടേ
ഇതാണ് ബിഗ് ബോസിൽ വൈറലായ അച്ഛൻ
എടാ പിടിച്ചു വലിക്കുന്നതാണ്
ചേടാ.
അച്ഛാ എങ്ങനെയുണ്ട് മകളെ കണ്ട ഒരു
ഉം.
സൂപ്പർ
നിമിഷം മകളെ കണ്ടൊരു നിമിഷം
ഇത്തിരി സൈഡ് ആടാ
സന്തോഷം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അല്ലേ
ആ ഫ്രണ്ടിൽ ഒന്ന് കുറച്ച് താക്കടാ
ആ ഇന്നലെ മകള് ജയിച്ചപ്പോ കണ്ണീരൊക്കെ വരണ്ടായിരുന്നു
ഉം. ഏയ് കണ്ണില്ല കണ്ണില്ല ഉം
ഉം, കരയില്ല കരയില്ല
ഏ കരഞ്ഞു
അച്ഛ- അച്ഛനും മോളും കൂടെ കണ്ണീരൊഴുക്കാന്നൊക്കെ പറയും വേണ്ട
നീ
ഏ അതല്ല
കരനായിരുന്നു രണ്ടുപേരും കൂടെ കരനായിരുന്നു അമ്മാമ്മയോ
ഏ ഏയ്, മിണ്ടരുത്.
ഏടാ.
എനിക്കാണ് പറഞ്ഞു അയ്യോ
അതെ മകളെ ഇത് വലിയൊരു അഭിമാന നിമിഷമല്ല അച്ഛാ എന്താ പറയാനുള്ള ഈ നിമിഷത്തില് മകളെ
അതെ അതെ
ഉം, സന്തോഷം എന്ത്
പറ്റി ഓക്കെ അമ്മ എവിടെ പോ
അമ്മയുണ്ട് അമ്മയുണ്ട് വീട്ടിലോട്ട് പോ
അമ്മ
പിന്നെ ഞാൻ പോട്ടെ അതുവരെ
വാ നമുക്ക് നടക്കാം
എടാ നമുക്ക് വീ- വീടിനകത്തേക്ക് കയറിയാലോ
ആ പോ പോ പോ
ആ വാ.
വിനു
വാ. അയ്യേ, ഞാനും കൂടെ താഴെ പോ അയ്യോ.
ലൈറ്റ് ഇട്ടില്ല.
ഇട്ട് ദേവൻ നോക്ക്.
നോക്കി ആ താഴേക്കൊന്ന് ഫ്ലാഷ് അടിച്ചായിരുന്നു ആകുമ്പോ
ആ.
അയ്യോ അതിലെ
പിന്നെ ഞാൻ പോണേ.
അമ്മേ.
അങ്ങനെ വീടെത്തി അനു നൂറ് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം.
വലിയ വലിയ വീട്ടിൽ നിന്ന്
ഇതിനകത്താരാ? അതെന്താ?
വലിയ big boss anumol biggboss വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക്.
അയ്യോ അതെ അത് ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട് എനിക്ക് ബിഗ് ബോസ് വീട് ഉം.
ആണോ?
ഒന്ന് കേറിക്കോട്ടെ ബിഗ് ബോസിനെ നേരിട്ട് കണ്ടു സൗണ്ട് അതുപോലെയൊക്കെ
ബിഗ് ബോസിനെ ബിഗ് ബോസിനെ നേരിട്ട് കണ്ടോ അനു അനു ആ സൗണ്ട് സൗണ്ട് എങ്ങനെയുണ്ട് നേരിട്ട് കേൾക്കാൻ ആ.
പക്ഷെ രാത്രിയിൽ വേറെ സൗണ്ടാ അല്ല അനുവാണ് ഓടിച്ചത്.
അത് നല്ല സൗണ്ടാ
ബിഗ് ബോസിലെ ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഹായ് കാണാൻ വേണ്ടിട്ട് വന്നു.
അവർക്ക് ഇത് കാണാൻ കൊടുത്തറ
എവിടുന്നാ വരുന്നേ? ആ അവിടെ നിന്നായിരുന്നോ എന്നിട്ട് എങ്ങനെ വന്നു
ആ ഇവർ കൊറേ നേരമായിട്ട് അഞ്ചു മണിക്ക് വന്നു. അഞ്ചു മണിക്ക് വന്നാണ്.
എല്ലാരും എന്റെ വീട് കണ്ട് വിളിച്ചോ അപ്പൊ ഇതാ.
ഇല്ല വിനിചേട്ടൻ കൊണ്ടുവന്നു.
ആണോ അയ്യോ ഹായ് Thank you.
കൺഗ്രാറ്റുലേഷൻസ്.
അയ്യോ അയ്യോടാ
ബിഗ് ബോസ് തുടങ്ങിയ ദിവസം ജനിച്ചത് ആണ്.
ആണോ അയ്യോടാ അപ്പൊ മൂന്ന് മാസാ അയ്യോടാ മോൾ
മൂന്ന് മാസമായതേ ഉള്ളൂ. മോൾ മോൾ നന്നായിട്ട് കളിച്ചു കേട്ടോ.
അനുമോൾ എന്ന് പേരിടാം.
ഓ താങ്ക് യു കാണുമായിരുന്നോ?
കാണുമായിരുന്നു. ഞങ്ങൾ വീട്ടിൽ നിന്ന് എട്ട് വോട്ടുണ്ടായിരുന്നു.
ആണോ? എട്ട് പേരുടെ വോട്ട് ഡെയിലി എട്ട് വോട്ട്
അതെ.
പി ആർ പി ആർ
പി- അതെ,
എന്റെ പി ആർ ആട്ടോ അവരെല്ലാരും അതെ
ഷോ കണ്ട് ഇഷ്ടപ്പെട്ട പി ആർ ആണ് കേട്ടോ.
ഏറ്റവും ചെറിയ പി ആർ.
അതെ.
അച്ചോടാ ഞാനും പുറത്തുനിന്ന് വന്നോണ്ട് എടുക്കാത്തല്ലേ ഞാൻ എപ്പോഴും എടുത്തേ എവിടെ താമസിക്കട്ടെ?
ആ, കാണാം. ആ വീട്ടിൽ.
അവിടെയുള്ള ഇപ്പൊ വന്നാണോ?
ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു ഇവിടെ വന്ന സമയത്ത്, പുറത്തിറങ്ങാറില്ല. പക്ഷെ പപ്പ കണ്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ ആ അതും കണ്ട് സംസാരിച്ചിട്ടുണ്ടെന്ന്.
ഞാൻ ഇറങ്ങിത്തില്ല.
ഇനി കാണാലോ അല്ലേ? ഇനി ഞാൻ എപ്പോഴും ഇവിടെ ഉണ്ടാവും കേട്ടോ.
ഇനി കാണാം. ഓക്കെ, ഓക്കെ, ശരി.
അപ്പൊ ഞാൻ ഭാവി എടുക്കാൻ വരും. ഓക്കെ സന്തോഷം കേട്ടോ.
Thank you.
കാണാം നമുക്ക് ഇനി എപ്പോഴും കാണാം.
Yes.
ഏയ് പ്ലാച്ചി.
അയ്യോ എന്റെ പാച്ചി. അയ്യോ ഷാജിക്കാ.
അച്ഛനെ കാണാൻ തിരക്കായാലും
ആ മുത്തേ. അയ്യോടി ഈ, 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 അയ്യോ, സുഖമല്ലേ?
ഏയ് പ്ലാച്ചി പ്ലാച്ചിക്ക് വഴി കൊടുക്കൂ.
ആതിര മാധവ് എവിടെ? അയ്യോ ഷൂട്ടിൽ വരുമെന്ന് പറഞ്ഞു.
ഞാനും ഷൂട്ടായിരുന്നു, പക്ഷെ അഞ്ചരക്ക് കഴിഞ്ഞ ഷൂട്ട്.
മേക്കപ്പ് ഒക്കെ ഇട്ടിരിക്കുന്നു. സുഖല്ലേ? അയ്യോടാ.
പ്ലാച്ചി മുന്നോട്ട് വരൂ. വരാ, വഴി തരൂ, വഴി തരൂ.
ചേച്ചി അച്ഛനോട് അവൻ ഞാൻ കണ്ടായിരുന്നു കേട്ടോ അവിടെ വെച്ചിട്ട്. സോറി, വിഷമം തോന്നി കേട്ടോ. അതാ ചാടിയത്. സന്തോഷല്ലേ? നമ്മൾ എന്താ പറഞ്ഞേ? വെറുതെ പറഞ്ഞല്ലേ അത് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നൊക്കെ അല്ലേ?
ഷിയാസ് വഴി കൊടുത്തടാ.
ആണോ? എല്ലാരും മെസ്സേജ് അയച്ചു, ഞാനൊന്നും നോക്കിയിട്ടില്ല. ഫോണെടുത്ത്
പ്ലാച്ചിനെ എറിഞ്ഞ ആൾ തന്നെ അവിടെ നിൽക്കുന്നുണ്ട്.
എടോ, മാറടാ അങ്ങോട്ട്. എടാ, ഷാനവാസ് ട്ടാ.
എന്റെ പ്ലാച്ചി, എന്റെ പ്ലാച്ചി കൊള്ളുന്നടാ.
മാറങ്ങോട്ട്.
ഗൈസ്.
എടാ വിടറാ.
പ്ലാച്ചി എടുത്ത് തന്നെയാണ്
കൊച്ചിറങ്ങാ കൊച്ചിറങ്ങാ കൊച്ചൊക്കെ നിക്കണടാ
ആ ആ
എടാ ദേവ എവിടാ ദേവ
അനുമോൾ
വാ, അച്ഛൻ കേക്ക്.
അനുമോളെ.
ആ കപ്പോടോ കപ്പോടോ വിനു കപ്പോടോ ആ.
ആ കപ്പ എന്റെ കയ്യില്ലേ?